ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിക്കണത് ബാത്റൂം എങ്ങനെ ഒരു മെനക്കെടില്ലാതെ കഴുകിയെടുക്കുക എന്നുള്ള ഒരു ടിപ്പും കൊണ്ടാണ് കേട്ടോ. എല്ലാവർക്കും ബാത്റൂം കഴുകുക എന്ന് വെച്ചാൽ ഭയങ്കര മടിയുള്ള കാര്യമാണ്. കാര്യം സാധിച്ച് പോരാന്നല്ലാതെ ബാത്റൂം കഴുകൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഈസി ആയിട്ട് പിന്നെ കഴുകിയെടുക്കുക എന്നുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ വേറൊരു ടിപ്പാട്ടോ കാണിക്കേണ്ടത്. അപ്പോൾ നമ്മളടുത്തൊക്കെ ഇങ്ങനത്തെ കത്തികളുണ്ടാവുമല്ലോ, ഇരുമ്പിൻ്റെ തകരത്തിൻ്റെ ഒക്കെ കത്തികൾ. അപ്പോൾ അതിങ്ങനെ തുരുമ്പ് പിടിക്കുമ്പോൾ നമ്മൾ ഒന്നുകിൽ സോപ്പ് വെള്ളത്തിലിട്ടുകാണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഈ വലിയ ഉള്ളീൻ്റെ ഒരു നാലിലൊരു ഭാഗം എടുത്തുകാണ്ട് നന്നായിട്ട് വരുതി വരുതിയാണ് കൊടുക്കട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ കത്തി ഇടയ്ക്ക് ഇങ്ങനെ ചെയ്താൽ ഒരു രണ്ട് മൂന്ന് മാസത്തിന് പിന്നെ ഒരു കേടും പറ്റില്ല. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് നോക്കട്ടെ. അങ്ങനെ നമ്മൾ രണ്ട് ദിവസമൊക്കെ ഒന്ന് എടുക്കാൻ നിൽക്കേ, ഒരു ദിവസം എടുത്താൽ എടുക്കാമെന്നാൽ തന്നെ മതി. പിന്നെ കത്തി പിന്നെ നോക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു ചളി പോയ മാതിരി ഈ തുരുമ്പ് പിടിച്ച് കാണി നിൽക്കുകയുള്ള. അപ്പോൾ അത് ആരോഗ്യത്തിനൊക്കെ ഹാനികരമാണ് ഇക്കരെ. അപ്പോൾ അതിങ്ങനെ ഒഴിവാക്കേണ്ടത് നല്ലതാട്ടോ ഇടയ്ക്കൊക്കെ. അപ്പം നമ്മളെ വീഡിയോ കണ്ടു കാണും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കത്തിയൊക്കെ ഇങ്ങനെ നന്നായിട്ട് വരുത്തിയെടുത്തിക്കണേ. അപ്പോൾ പിന്നെ ഒരു ശീല കൊണ്ടോ അല്ലെങ്കിൽ ഒരു പേപ്പർ കൊണ്ടോ ഒന്ന് നന്നായിട്ട് തുടച്ചെടുത്താൽ മതി, കൈ കെട്ടണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചാൽ പിന്നെ ഒരു നമ്മൾ എടുക്കാൻ നേരത്ത് കൈ എന്തെങ്കിലും ഉപയോഗത്തിന് എടുക്കണ നേരത്ത് കഴുകിയാൽ മതി. അപ്പോൾ ഇങ്ങനെ തുടച്ച് വെക്കുക.
ഇങ്ങനെ പിന്നെ എണ്ണ എണ്ണ പറ്റി കൊടുത്താൽ മതി.
പിന്നെ ഇനി എണ്ണ പറ്റണമെങ്കിൽ പറ്റുക, പറ്റിയിട്ടില്ലാച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. എണ്ണ പറ്റിയാൽ പിന്നെ രണ്ട് ദിവസമൊക്കെ അങ്ങനെ ഇരിക്കേണ്ടി വരും, അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ബാത്റൂം ടിപ്പ് തുടരട്ടോ. അപ്പോൾ നമ്മളെ തൊടിയില കുപ്പയിലൊക്കെ ഉണ്ടാവും നമ്മളെ ഈ പുളിമരം ഉണ്ടല്ലോ, ആ പുളിമരം ഉണ്ട മരമായിട്ടില്ലെങ്കിലും ചെറിയ ചെറിയ പുളിന്തയ്യാലൊക്കെ പുളിൻ്റെ തയ്യാളൊക്കെ നമ്മളെ കുപ്പയിലും ഒക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലില്ലെങ്കിൽ അയലക്കത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ അതിന്ന് ഒരു പിന്നെ കുറച്ച് ഇല നമുക്ക് വേണം കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ അതാ നമ്മൾ അതൊക്കെ കണ്ട് എടുത്ത് കൊണ്ടുവന്ന് കിട്ടാ. അപ്പോൾ അതൊക്കെ ഒന്നുണ്ട് ഇല്ലി ഇടിച്ചുങ്ങാടി നമുക്ക് വെക്കാം. അപ്പോൾ ഈ ബാത്റൂമൊക്കെ ബാത്റൂമൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയതാക്കിയാണ് ഉണ്ടാക്കും. എല്ലാ പെണ്ണുങ്ങൾക്കുള്ള പണിയാണ്. ബാത്റൂം എത്ര വലിപ്പം ഉണ്ടായാലും മതിയാവില്ല. പിന്നെ അത് കഴുകണ നേരത്താട്ടോ ഇതിൻ്റെ ഇടങ്ങേറ്. പിന്നെ വെള്ളമില്ലാത്ത കാലത്ത് വെള്ളമില്ലാത്ത സ്ഥലമാണെങ്കിൽ അതും ബുദ്ധിമുട്ടാവുക. ഭയങ്കര പോയത്താണിത് ഈ വലിയ ബാത്റൂം ഉണ്ടാക്കലിട്ടോ. ഒരു അത്യാവശ്യം ഒതുങ്ങിയൊരു ബാത്റൂം ഉണ്ടാക്കാൻ ശ്രമിക്കട്ടെ. ഇനി വീടെടുക്കണോലൊക്കെ അങ്ങനെ ചെയ്തോളണ്ടി, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ ചുമരിനൊക്കെ ടൈല് കൊടുക്കല്ലേ, അപ്പം ഇങ്ങനെ അത് വൃത്തിയാക്കി കൊണ്ടുവരണമെങ്കിലൊക്കെ ഒരുപാട് പണിയാണ്. ഇടയ്ക്കിടയ്ക്കെങ്കിലും നമ്മൾ ചെയ്യേണ്ടി വരില്ലേ. അപ്പോൾ ഞാനിതാ ആ പുളിയൊക്കെ ഇല്ലിടിച്ചങ്ങാണ്ട് ഒരു പാത്രത്തിൽ വെക്കുകയാണ് കേട്ടോ. ചായപാത്രത്തിലാണ്, ചായപാത്രത്തിലോ ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് മുങ്ങോളം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് തിളച്ച വെള്ളമുണ്ട്, അപ്പോൾ അത് ഒഴിച്ചുകാണ്ട് ഗ്യാസ്മ തന്നെ കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ വീഡിയോ എടുക്കലൊക്കെ ഗ്യാസ്മേൽ വെക്കുമ്പോഴേ നടക്കുകയുള്ളൂ.
അല്ലെങ്കിൽ ക്യാമറ വെക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ കുറച്ച് വെള്ളം കൂടുതൽ കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, അപ്പോൾ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി ഒന്നുണ്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ തിളച്ച് വരുമ്പോൾ കുറച്ച് ഉപ്പ്, ഒരു പൊടി ഉപ്പ് ഞാൻ അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അതിൽ കൂടിയാണ് തിളച്ചോട്ടെ. അതിന് കല്ലുപ്പ പൊടിപ്പ ഏതാ നമ്മളെടുത്തുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ താത്തി താത്തി കൊടുക്കട്ടാ, പൊന്തി നിൽക്കുന്നുണ്ടൊക്കെ. അപ്പോൾ അത് നന്നായിണ്ട് തിളച്ചിക്കാണ്ട് എടുത്ത് വെച്ചിക്കണേ. അപ്പോൾ ഒന്ന് ചൂടാറിക്കോട്ടെ. അപ്പോൾ അതൊക്കെ നന്നായി ചൂടാറിക്കണ്ടാ. അപ്പം നമ്മളൊരു അരിപ്പിക്ക് അതുണ്ട് അരിച്ചെടുക്കട്ടോ. അരിച്ചുകാണ്ട് നമ്മൾ ആ ഒക്കെ ഒന്നുണ്ട് പുഴിഞ്ഞുകാണ്ട് അതിൻ്റെ ആ സത്തൊക്കെ ഉണ്ട് എടുക്കുക. അപ്പോൾ അത്യാവശ്യം കുറച്ച് വെള്ളം കിട്ടിക്കണ് കേട്ടോ. അതുപോലെ കറുള്ള പാത്രത്തിലൊക്കെ ആക്കുകയാണെങ്കിൽ ആ പാത്രം തന്നെ ഉണ്ട് വെളുത്തു പോകും കേട്ടോ. അപ്പോൾ അത് അതിക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള പാത്രത്തിൽ തന്നെ ആക്കുക. അപ്പോൾ അതിക്കൊരു രണ്ട് സ്പൂണ് ബേക്കിംഗ് സോഡ ഉണ്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്, അപ്പക്കാരം. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിക്കൊരു കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ അതിങ്ങനെ തിളച്ച് തിളച്ച് ഇങ്ങനെ പൊന്തി വരും, പതച്ച് വരും. അപ്പോൾ പാത്രം കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള പാത്രം തന്നെ ആദ്യം തന്നെ എടുത്ത് കൊടുക്കട്ടോ. പുളിയും ബേക്കിംഗ് സോഡയും പിന്നെ ഇതും സുർക്കയിലും കൂടി ഉണ്ടാവുമ്പോൾ അത് പ്രവർത്തനം തുടങ്ങും. അപ്പോൾ അതൊക്കെ ഉണ്ട് തിളച്ചത്. അതിൻ്റെ ശേഷം നമ്മൾ ഒരു ബോട്ടിൽ ഒഴിച്ച് വെക്കുക കേട്ടോ. ഇനി സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിക്കാക്കിയാലും മതിയില്ല, ഇത് സാധാ ബോട്ടിലാണ്. അപ്പോൾ ഇതിലേക്കുണ്ട് ആക്കി വെക്കുക. കരട പൊടി ഉണ്ടെങ്കിൽ സ്പ്രേ ചെയ്യുമ്പോൾ പിന്നെ കിട്ടില്ല വെച്ചിട്ടാ അരിച്ച് ഒഴിക്കേണ്ടത്. ഒരു കാളത്ത് വെച്ച് കണ്ടാണ് ഞാൻ അരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരോടും ലൈക്ക് ചെയ്യണവരോടും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ട കാണുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെടാൻ അപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാനൊരു അപ്പ ഇത് പപ്പടക്കോല് ചൂടാക്കിക്കാണ്ട് അതിൻ്റെ മൂടിക്ക് ഒരു ഓട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടിട്ട് കൊടുത്താൽ പിന്നെ അതുകൊണ്ട് ഇങ്ങനെ തുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പം ഇനി നമ്മൾ ചുമരുമ്പിൽ കൊണ്ടുപോയിങ്ങാണ്ട് ഇങ്ങനെ ഉണ്ട് പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒറ്റ ഇതിലിങ്ങനെ ഉണ്ട് ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു മരുന്നാണ് കേട്ടത്. ഇത് നമ്മൾ ഒരു അഞ്ച് പൈസ ചിലവില്ലാത്ത നല്ലൊരു ലിക്വിഡാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി, യാതൊരു പണിയില്ല. അപ്പം ഇങ്ങനെ ചുമരുമക്കും പിന്നെ ക്ലോസിറ്റ്, വാഷ് ബേസ് എല്ലാത്തുമ്പിലും പറ്റൂട്ടാ. ഇതിങ്ങനെ ഒന്നുണ്ട് എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഞാൻ പിന്നെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം ഒന്ന് കൈകാതെ ഇട്ടതാണ് കേട്ടോ. അപ്പോഴാണ് ഒന്ന് നീങ്ങിക്കേണ്ടത്. രണ്ട് ദിവസമല്ല മൂന്നാല് ദിവസം ആയിക്കണേ. അപ്പോൾ നമ്മളൊന്ന് വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് കാണിച്ചു തരണമെങ്കിൽ വേണമല്ലോ. ഇത് ഡെയിലി ഇങ്ങനെ നമ്മൾ കൈകി കൊണ്ട് നിൽക്കണ ഇതല്ലേ, ടൈൽസൊക്കെ ഭയങ്കര അതാണ്, എപ്പോഴെപ്പോഴും ഇങ്ങനെ കൈകി കൊണ്ട് നിൽക്കണം. അപ്പോൾ അതിനൊക്കെ ഒരു ബുദ്ധിമുട്ട് ഇല്ലാതെ നമുക്ക് കഴുകാം. അപ്പം ഇനി ഒരു പ്ലാസ്റ്റിക് കവറ് നമ്മളെ ഇതിൻ്റെ കയ്യുമ്മലാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ കൈമലിട്ടാൽ നമ്മളെ കൈമലിട്ടാവില്ല, കൈ കയ്യിന്മേലൊന്നും ഒരു ഇതും വരില്ല. അപ്പോൾ കൈ അതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്നിങ്ങനെ ഉണ്ട് നമ്മൾ മേലൊക്കെ തേക്കണ ഒരു ലാഘവത്തിൽ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. വേറെ ഒരു പ്രഷറും അതിന് കൊടുക്കണ്ട, ഒരു ഊക്കും കൊടുക്കണ്ട, നല്ല സുഖമായിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ അപ്പം തന്നെ ഇങ്ങനെ ഇളകിട്ട് നമുക്ക് കാണട്ടാ. ഒന്നും ഒരു ചളിയോ കറയോ ഒന്നും അവിടെ ഉണ്ടാവില്ല, ഒക്കെ ഉണ്ട് റെഡിയായി കിട്ടും. പൈപ്പുമ്മലും ഒക്കെ ഇട്ടാ. പിന്നെ ക്ലോസറ്റുമ്മലൊക്കെ നമ്മൾ ഒഴിച്ച് കൊടുത്തുകാണ്ട് പിന്നെ ബ്രഷ് ഇട്ട് കാണ്ട് തേച്ചാൽ മതി. അവിടെ ഇപ്പോൾ നമ്മൾ കൈ കൊണ്ട് ചെയ്യൂലല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അങ്ങോട്ട് നമ്മളെ പിന്നെ ഇതിൻ്റെ പൈപ്പുണ്ടല്ലോ, ചങ്ങല പൈപ്പ് പിടിച്ചുകാണ്ട് ഇങ്ങനെ ഒന്നുണ്ട് വീശി കൊടുത്താൽ നന്നായി അപ്പം തന്നെയാണ് കൈ കിട്ടുക. കൈക്ക് ചളികളൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് ചെയ്യും, നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ.